ചെങ്കലത്തെ ക്വാറി അപകടത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കുമെതിരെ CPIM. അദാലത്ത് തീരുമാനങ്ങൾ നടപ്പാക്കാൻ പ്രസിഡന്റും സെക്രട്ടറിയും തയ്യാറാകുന്നില്ല. ക്വാറി സംബന്ധിച്ച രേഖകൾ പുറത്തുവിടാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് ധൈര്യമുണ്ടോ എന്നും ചോദ്യം. ക്വാറിക്ക് കൊടുത്ത അനുമതി പത്രം പഞ്ചായത്ത് ഭരണസമിതി പുറത്തുവിടണമെന്നും ഏരിയ സെക്രട്ടറി ശ്യാംലാൽ ആവശ്യപ്പെട്ടു.
അദാലത്ത് കൊടുത്ത് അദാലത്തിൽ തീരുമാനമുണ്ടായാൽ ആ തീരുമാനം നടപ്പാക്കാൻ മനസ്സില്ല എന്ന് പറയുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റും ഒരു സെക്രട്ടറിയും. എന്താ ചെങ്കളം മുതലാളിയോട് ഇത്ര ഇഷ്ടം? ധൈര്യമുണ്ടോ ഈ ചെങ്കളം മുതലാളിക്ക് കൊടുത്ത ലൈസൻസും ആ ലൈസൻസിനോടൊപ്പം ഹാജരാക്കിയ രേഖകളും പുറത്തുവിടാൻ? എല്ലാ പേപ്പറോട് കൂടിയിട്ടാണോ ഈ പാറമട പ്രവർത്തിക്കാൻ നിങ്ങൾ അനുമതി കൊടുത്തത്? ചെങ്കുളം പാറ ഉടമയ്ക്ക് നിങ്ങൾ കൊടുത്ത ലൈസൻസും അനുബന്ധ പേപ്പറുകളും അനുമതി പത്രങ്ങളും നിങ്ങൾക്ക് പുറത്തുവിടാൻ രേഖ നിങ്ങൾക്ക് തന്റേടമുണ്ടോ?
പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. പ്രവീൺ, ഒരു ദുരന്തമുണ്ടായിക്കഴിഞ്ഞും ഇങ്ങനെയുള്ള വിമർശനങ്ങൾ തുടരുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ക്വാറി സംബന്ധിച്ച രേഖകൾ പുറത്തുവിടാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് ധൈര്യമുണ്ടോ എന്നാണ് ചോദ്യം. എന്താണ് സംഭവിക്കുന്നത്?
ഈ ചെങ്കലത്ത് ക്വാറി ഉൾപ്പെടുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോന്നി ഗ്രാമപഞ്ചായത്തിലാണ്. ഇന്ന് കോന്നി ഗ്രാമപഞ്ചായത്തിലേക്ക് CPM-ന്റെ ഒരു പ്രതിഷേധ പ്രകടനം ഉണ്ടായിരുന്നു. ആദ്യം ഈ കോന്നി ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസിന് മുന്നിൽ നടത്തിയ ഒരു പ്രതിഷേധം ഓഫീസിനകത്തേക്ക് കയറുന്ന അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. അത്രയും രൂക്ഷമായിട്ടുള്ള സമരമാണ് ഇന്ന് CPIM നടത്തിയത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ വലിയ പ്രതിഷേധങ്ങളൊക്കെ നാട്ടുകാർ നടത്തിയിരുന്നു. ഈ ക്വാറിയുടെ പ്രവർത്തനം ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് നിർത്തിവെച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ക്വാറിക്കെതിരെ രണ്ടുപേർ മരിച്ച ഒരു പശ്ചാത്തലത്തിൽ വലിയ ജനരോഷം ഉയരുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്നിപ്പോൾ കോന്നി ഗ്രാമപഞ്ചായത്തിലേക്ക് CPM-ന്റെ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ആ കോന്നി CPIM area secretary ആയിട്ടുള്ള ശ്യാംലാലാണ് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ കോന്നി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കുമെതിരെ ഉന്നയിച്ചത്. ഈ ക്വാറി ഉടമയെ സഹായിക്കുന്ന രീതിയിൽ നേരത്തെ പ്രവർത്തനങ്ങൾ നടത്തി അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്നുള്ളൊരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് CPM-ന്റെ കോന്നി ഏരിയ സെക്രട്ടറി ശ്യാംലാൽ നടത്തിയിരിക്കുന്നത്.
ശരി, ഓക്കെ, വ്യക്തമാണ്. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.